പൊട്ടിത്തെറിച്ച് സൂര്യൻ, വരാൻ പോകുന്നത് ഭയാനകമായ സ്ഫോടനങ്ങളോ? ചിത്രങ്ങൾ പങ്കുവച്ച് നാസ. ആശങ്കയിലാണ് ലോകം. സൗരയൂഥത്തിലെ സംഭവവികാസങ്ങൾ എന്നും മനുഷ്യനിൽ കൗതുകമുണർത്തുന്നതാണ്. തീക്കട്ട പോലെ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാനുള്ള മനുഷ്യന്റെ ആകാംക്ഷ ആദിത്യ L1 പോലെയുള്ള നിരവധി ദൗത്യങ്ങളിലേക്ക് ശാസ്ത്രലോകത്തെ എത്തിച്ചിരിക്കുകയാണ്. എന്നെങ്കിലും സൂര്യൻ പൊട്ടിത്തെറിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് നാം ചിലപ്പോഴെങ്കിലും ആലോചിക്കാറുമുണ്ട്. അങ്ങനെ സൂര്യൻ പൊട്ടിത്തെറിക്കുമോ എന്ന ചോദ്യവും പലപ്പോഴും ഉയർന്നിട്ടുണ്ട്. അതിനുള്ള ഉത്തരം നൽകുകയാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ ഇപ്പോൾ. സൂര്യനിൽ നടന്ന രണ്ട് സ്ഫോടനങ്ങളുടെ ചിത്രങ്ങളാണ് നാസ പുറത്തുവിട്ടിരിക്കുന്നത്. മെയ് 10, 11 തീയതികളിലാണ് ഈ സ്ഫോടനങ്ങൾ നടന്നത്. മെയ് 10-ാം തീയതി ഇന്ത്യൻ സമയം രാത്രി 9:23-ഓടെയും മെയ് 11-ാം തീയതി ഇന്ത്യൻ സമയം രാവിലെ 7:44-ഓടെയുമാണ് സ്ഫോടനം നടന്നത്. ഈ സ്ഫോടനങ്ങളെ X5.8 and X1.5 എന്നിങ്ങനെ തരംതിരിച്ചതായും നാസ അറിയിച്ചു. സൂര്യനിൽ വളരെയധികം ഊർജം കൂടുമ്പോൾ ഇത്തരത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. സമാനമായി സൂര്യനിൽ സ്ഫോടനങ്ങൾ തുടർന്നാൽ ഇത് റേഡിയോ കമ്മ്യൂണിക്കേഷൻ, നാവിഗേഷൻ സിഗ്നലുകൾ, ഇലക്ട്രിക് പവർ ഗ്രിഡുകൾ തുടങ്ങിയവയ്ക്കും ബഹിരാകാശ നിലയങ്ങൾക്കും ബഹിരാകാശ സഞ്ചാരികൾക്കും ദോഷകരമായി ബാധിക്കുമെന്നും നാസ പറയുന്നു. ബഹിരാകാശത്ത്, പ്രധാനമായും സൂര്യനിൽ ഒരു വലിയ സംഭവം അരങ്ങേറുകയാണ്. ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വലുതും സജീവവുമായ ഒരു സൗരകളങ്കമാണ് ഉപരിതലത്തിൽ ദൃശ്യമാകുന്നത്. National Oceanic and Atmospheric Administration Space Weather Prediction Centre ഈ സൗരജ്വാലയെപ്പറ്റി മുന്നറിയിപ്പുകളും പുറത്തിറക്കിയിട്ടുണ്ട്. AR 3664 എന്നാണ് ഈ സൗരകളങ്കത്തിന് പേര് നൽകിയിരിക്കുന്നത്. സാധാരണ സൗര ഫിൽറ്റർ ഗ്ലാസിൽ പോലും കാണാനാകുമെന്നത് തന്നെ ഈ സൗരകളങ്കത്തിന്റെ വലിപ്പം വ്യക്തമാക്കും. സൗരവാതങ്ങളെ BCMX എന്നീ ക്രമത്തിൽ പറയുകയാണ് പതിവ്. അങ്ങനെ നോക്കിയാൽ ഇതൊരു എക്സ് ക്ലാസ് സൗരജ്വാലയാണ് പുറപ്പെടുവിക്കുന്നത്. സൂര്യനിൽ കാണപ്പെടുന്ന ഇരുണ്ടതും എന്നാൽ സമീപ പ്രദേശങ്ങളെക്കാൾ തണുത്തതുമായ ഭാഗങ്ങളാണ് സൗരകളങ്കങ്ങൾ. ഇവ സൂര്യനിലെ കാന്തമണ്ഡലവുമായി ബന്ധപ്പെട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കാന്തിക മണ്ഡലത്തിലെ ഊർജം പെട്ടെന്ന് പുറത്തേക്കെത്തുമ്പോൾ പൊട്ടിത്തെറിയുടെ രൂപത്തിൽ സൗരജ്വാലകൾ പുറത്തേക്ക് തെറിക്കും. നാസയുടെ സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററി പോലുള്ള ബഹിരാകാശ പേടകങ്ങൾ ഈ പ്രതിഭാസം സസൂക്ഷ്മം വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ആദിത്യയിൽ നിന്നുള്ള വിവരങ്ങളും ഉടൻ ലഭ്യമായേക്കും. തന്റെ കൈവശമുള്ള റീഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പും സ്മാർട്ട് ഫോണിന്റെയും സഹായത്താൽ രാഹുൽ വിശ്വം എന്ന നിരീക്ഷകൻ പകർത്തിയ ചിത്രങ്ങളും വീഡിയോയും മാധ്യമങ്ങളും പങ്കുവച്ചിട്ടുണ്ട്.